Hello hi, this is me Saathan. Big ബോസിനെ കുറിച്ചിട്ട് നമ്മൾ സംസാരിച്ചിട്ട് കുറേ നാളുകളായല്ലേ. അപ്പോൾ ഇന്ന് ബിഗ് ബോസിൻ്റെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ടുള്ള ആ, നോറ എവിക്റ്റ് ആയിട്ടുള്ള ഒരു എപ്പിസോഡിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. പക്ഷേ ഇതൊരിക്കലും ബിഗ് ബോസിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ അതിന് മുന്നേ ആ, നോറയാണ് മെയിൻ കണ്ടന്റ്. അതിന് മുന്നേ ഞാൻ വേറൊരു കാര്യം പറഞ്ഞിട്ട് നിങ്ങളുടെ അടുത്ത് പറയാം. ഇന്ന് ഇവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു ടാസ്ക് ഉണ്ടല്ലോ, മറ്റേ പുറത്ത് എഴുതി കാണിച്ചിട്ട് അത് അതേപോലെ ബോർഡിൽ എഴുതുക എന്നുള്ളൊരു സംഭവം. അത് സത്യം പറഞ്ഞാൽ ഈ ശ്രീതുവിന് ശ്രീതു ചേച്ചിക്കാണെങ്കിൽ പുറത്ത് എഴുതാനെ കൊണ്ട് നമ്മുടെ അഭിഷേകേട്ടൻ അഭിഷേകേട്ടനാണ് കൊടുത്തത്. അപ്പം ശ്രീതു ചേച്ചിയുടെ പുറത്ത് മറ്റേ ആ ഒരു ഡ്രസ്സിൻ്റെ ആണെങ്കിൽ അവിടെ അത്രയും ബ്ലാങ്കായിട്ട് കിടക്കുകയാണ്, അവിടെ ഡ്രസ്സിൻ്റെ ആ ഒരു ഇതൊന്നുമില്ല. അപ്പം ആ, എന്താ പറയുക, ബോഡിയിലാണ് കറക്റ്റായിട്ട് പുള്ളിക്കാരൻ ഈ വരയ്ക്കുന്നത്. അപ്പോൾ ഈ സാധനം ആ, നമ്മുടെ അപ്പോഴത്തേക്കിന് ക്യാമറമാന്മാർ നേരെ അർജുനെ അർജുൻ ബ്രോനെ ഫോക്കസ് ചെയ്തിട്ട് ഒരു സംഭവം ഇങ്ങോട്ട് പിക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു ബിഗ് ബോസിൽ പോകാൻ നിന്നിട്ടുള്ള അല്ലെങ്കിൽ അതിൽ എൻ്റെ പരിചയത്തിലുള്ള ചില ആളുകൾ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഒരു അറിവ് വെച്ചിട്ട് ബിഗ് ബോസിൻ്റെ ഒരു ഗെയിമുണ്ട്. മീൻസ് ഇപ്പം നിങ്ങൾ വ്യൂവേഴ്സ് ആണെങ്കിൽ നിങ്ങൾ പല ഇതിൻ്റെ കോൺട്രവേഴ്സി വന്നപ്പോഴും കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ കുറേയൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ബിഗ് ബോസിൻ്റെ ഒരു ആ, ഒരു കളിയുണ്ട്. അതായത് ഒരു ലവ് ട്രാക്ക് മസ്റ്റായിട്ട് അവർക്ക് വേണമല്ലോ. അപ്പോൾ ആദ്യം ജാസ്മിൻ ഗബ്രി അങ്ങനെ ഒരു സംഭവം കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ പറയുന്ന അർജുൻ ശ്രീതു, അത് പിന്നെ എനിക്ക് തോന്നുന്നു ഇവരുടെ അടുത്ത് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരിക്കും, ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരിക്കും അർജുൻ ശ്രീതു നിങ്ങൾ നൈസായിട്ട് ഒരുമിച്ചിരിക്കണം, എന്നിട്ട് ഒരുമിച്ച് മാറി നിന്ന് സംസാരിക്കണം എന്നൊക്കെ ഒരു ടാസ്ക്, എന്തെങ്കിലും ടാസ്കോ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ബിഗ് ബോസ് നമ്മൾ പുറത്ത് ടെലികാസ്റ്റ് ചെയ്യാത്ത രീതിയിലുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഓൾറെഡി ആ ഒരു സാധനം ഇഞ്ചെക്ട് ചെയ്യുന്നുണ്ട് ആ, പ്രേക്ഷകർക്കിടയിലേക്ക്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ ഒരു ടാസ്ക് നേരെ ഇവിടെ ഇങ്ങനെ കൊടുത്തപ്പോഴത്തേക്കിന് ഇവിടെ അർജുൻ ബ്രോയുടെ പൊസസീവ്നെസ് കാണിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഫോക്കസ് അടിച്ച് നമ്മുടെ ബിഗ് ബോസ് കാണിച്ചൊരു പരിപാടിയുണ്ട്. സത്യം പറഞ്ഞാൽ കൊള്ളാം, നൈസായിട്ടുണ്ട്, അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇനി നമ്മുടെ നോറയുടെ വിഷയത്തിലേക്ക് വരാം. നോറ എവിക്റ്റ് ആയിട്ടിരിക്കുകയാണ്. ഓക്കെ, എവിക്റ്റായി പ്രേക്ഷക വിധി പ്രകാരം നോറ ഔട്ടായതാണ്. പക്ഷേ നോറ ഔട്ടായിട്ടില്ല, കാര്യം സീക്രട്ട് റൂമിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പിന്നെ ഇന്നത്തെ പ്രൊമോ വന്നപ്പോഴത്തേക്കിന് പ്രൊമോയ്ക്കകത്ത് നാളെ എനിക്കൊന്ന് നോറ ആയിരുന്നിരിക്കണം. ഓക്കെ, പ്രേതമായിട്ട് അവതരിച്ച് അവർക്കിടയിലേക്ക് വീണ്ടും കടന്നു ചെല്ലുന്നു. അപ്പോൾ നോറയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നോറ തന്നെ ആയിരിക്കും എന്തായാലും സീക്രട്ട് റൂമിൽ നിന്ന് നേരെ നോറയെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടല്ലേ. ബിഗ് ബോസ് ഒന്ന് എല്ലാം മാറ്റി പിടിച്ചാലോ എന്ന് പറഞ്ഞുകൊണ്ട് നോറെ അങ്ങനെ കളി മാറ്റി പിടിച്ചതിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവന്നിരുത്തിയേക്കുന്നതാണോ? എനിക്ക് പക്ഷേ പേഴ്സണലി തോന്നിയതൊരു സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ഹാഫിസ് അണ്ണ അണ്ണ ഇതിനകത്ത് നല്ല കളി കളിക്കുന്നുണ്ട് അണ്ണ. ആ, കാര്യം എന്താണെന്ന് വെച്ചാൽ നോറ, ആ, ജാസ്മിൻ ഇവർ രണ്ടുപേരും, ആ, പിന്നെ എന്താ പറയുക, അവിടുത്തെ കുറച്ച് ആളുകൾ, ഒരു എന്താ പറയുക, ഇവർക്ക് സെലക്റ്റീവായിട്ടുള്ള രണ്ട് മൂന്ന് ആളുകളുണ്ടല്ലോ. ഈ ആളുകൾ സെലക്റ്റീവായിട്ടുള്ള ആളുകളല്ലാതെ വേറെ ആരെങ്കിലും ആയിരുന്നു അവരുടെ സ്ഥാനത്ത് എന്തുണ്ടെങ്കിൽ, അതായത് നോറയുടെ സ്ഥാനത്തെങ്കിൽ ഇവർ ഇതേ രീതിയിൽ സീക്രട്ട് റൂമിലേക്ക് മാറ്റിയിട്ട് ഈ പരിപാടി ചെയ്യുമായിരുന്നു.
ഏഹ് പ്രേക്ഷക വിധി പ്രകാരമാണെന്ന് പറഞ്ഞു. ഇടയിൽ നമ്മളൊരു ഗെയിം കാണുകയാണ്, ഇതിന് കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ ആ ഒരു റൂൾസ് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് അതേ രീതിയിൽ കളിക്കുമ്പോഴല്ലേ ആ ഒരു ഗെയിമിനെ നമുക്ക് കാണുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അപ്പം പെട്ടെന്ന് ഇവർ തന്നെ ഒരു റൂള് വെക്കുന്നു, ഈ റൂള് ഇവർ തന്നെ ബ്രേക്ക് ചെയ്തിട്ട് മറ്റൊരു പരിപാടി കാണിക്കുന്നു, കളിയുടെ ഗെയിമിലെ ട്വിസ്റ്റ് കൊണ്ടുവരാൻ വേണ്ടി കാണിക്കുന്നു. അപ്പം അതിനകത്തുള്ളൊരു ത്രില്ല് നമുക്ക് പോകത്തില്ലേടി. കാര്യം എന്ന് വെച്ചാൽ കഴിഞ്ഞ ആഴ്ച എവിക്റ്റായ അൻസിബേച്ചിനെ വേണമെങ്കിൽ ഇതിനകത്തേക്ക് വീണ്ടും കൊണ്ടുവരായിരുന്നു. പിന്നെ പലർക്കും ഉണ്ടാവും അൻസിബേച്ചി പ്രത്യേകിച്ച് കണ്ടന്റ് കാര്യങ്ങളൊന്നും കൊടുത്തില്ല, അതുകൊണ്ടായിരിക്കും എന്നുള്ളത് പലർക്കും അഭിപ്രായം ഉണ്ടായിരിക്കും. അങ്ങനെയെങ്കിൽ കഴിഞ്ഞ ദിവസം നന്ദന നന്ദന ഔട്ടായല്ലോ. നന്ദന ഔട്ടായപ്പം നന്ദന അത്യാവശ്യം ഈ പെങ്ങൾ വൈബ് സാധനങ്ങളൊക്കെ പിടിച്ചിട്ട് അത്യാവശ്യം പെയ്യെ ഒന്ന് കയറി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് ലൈക്ക് അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടി പെയ്യെ പെയ്യെ ഇങ്ങനെ കയറി വരുന്നുണ്ടായിരുന്നുള്ളൂ. ആ ഒരു ടൈമിൽ വേണമെങ്കിൽ ബിഗ് ബോസിന് നോറയുടെ അടുത്ത് കാണിച്ചിട്ടുള്ള ഈ ഒരു പരിപാടി നമ്മുടെ നന്ദന ബ്രോൻ്റെ അടുത്താണെങ്കിൽ വേണമെങ്കിൽ കാണിക്കാമായിരുന്നു അല്ലേ. നന്ദന ഇതുപോലെ എന്താ പറയുക സീക്രട്ട് റൂമിൽ വെച്ചിട്ട് ശേഷം കൊണ്ടുവരാമായിരുന്നു. പക്ഷേ നന്ദനെ അവിടെ ചെയ്തിട്ടില്ല. പക്ഷേ നോറേനെ മാത്രം എന്തുകൊണ്ട് ചെയ്തു? ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, സെലക്റ്റീവായിട്ടുള്ള ചില ആളുകൾ. ഓക്കെ, സെലക്റ്റീവായിട്ടുള്ള ആളുകൾ. കാരണം നന്ദന ബ്രോൻ്റെ ആ ഒരു പെങ്ങൾ വൈബ് സാധനമൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ലൈക്ക് അടിച്ച് കയറി വരുന്നുണ്ടായിരുന്നേ. അപ്പോൾ ആ ഒരു ടൈമിൽ നന്ദന ബ്രോനെ പുറത്താക്കുന്നു, അവിടെ ഈ ഒരു ട്വിസ്റ്റ് കാര്യങ്ങളില്ല. പക്ഷേ നോറ ഈ ഒരു പരിപാടി കാണിക്കുന്നു. സൂപ്പർ ഡേ, അടിപൊളിയായിട്ടുണ്ടേ. എൻ്റെ ഹാഫിസ് അണ്ണ, ഇതിനകത്ത് നിങ്ങൾ നല്ല നുള്ളുള്ളൂ. നോക്കിയാൽ നിങ്ങളിതിനകത്ത് കള്ളക്കളികളൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ നിന്നെയൊക്കെ വവ്വാലും നക്കും ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.